മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ സുപരിചിതനായ ഒരു കലാകാരൻ തന്നെയാണ് koottickal jayachandran. കഴിഞ്ഞ വർഷം ജൂണിൽ 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ ഉണ്ടായിരുന്നു. കുട്ടിയുടെ അമ്മയാണ് പരാതി നൽകിയത്. എന്നാൽ കുട്ടിയുടെ അമ്മ പരാതി നൽകിയതിനെ തുടർന്ന് തൊട്ടു പിന്നാലെ ജയചന്ദ്രൻ ഒളിവിൽ പോയി. അന്ന് മുതൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും നടനെ ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഒളിവിൽ പോയ കൂട്ടിക്കൽ ജയചന്ദ്രനാവട്ടെ ഇതിനിടയിൽ ജാമ്യത്തിനു വേണ്ടി വല്ലാതെ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ കോടതി ആ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോഴിതാ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ ലുക്കൌട്ട് നോട്ടീസുമായി പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. നേരത്തെ കോഴിക്കോട് സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. പിന്നാലെയാണ് നടൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിൽ സമീപിച്ചെങ്കിലും ആ അപേക്ഷയും തള്ളുകയായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൂട്ടിക്കൽ ജയചന്ദ്രനെതിരെ നടപടി വൈകുന്നതായി കാണിച്ച് കുട്ടിയുടെ ബന്ധു സംസ്ഥാന പോലീസ് മേധാവിക്കും കമ്മീഷണർക്കും വരെ ഇപ്പോൾ പരാതി നൽകി. കഴിഞ്ഞ ജൂണിൽ കൊടുത്തത് 7-8 മാസം കഴിഞ്ഞിട്ടും ഇപ്പോഴും പിടികൂടാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, പ്രതി വിദേശത്തേക്ക് രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്നും പെൺകുട്ടിക്കും ബന്ധുക്കൾക്കും ഭീഷണിയുണ്ടെന്നും അതുഭയന്ന് കുട്ടിയെ സ്കൂളിൽ അയക്കുന്നില്ലെന്നും ബന്ധുവിന്റെ പരാതിയിൽ പറയുന്നുണ്ട്. താരത്തിന്റെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ വന്നതോടുകൂടി താരത്തിന്റെ ഫേസ്ബുക്ക് പേജിലും മറ്റുമൊക്കെ ഒരുപാട് രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പോൾ താരത്തിനെതിരെ ഉയരുന്നത്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുമെന്ന് ഒട്ടും കരുതിയിരുന്നില്ലെന്നും ഇതൊക്കെയാണോ നിങ്ങളുടെ സ്വഭാവം എന്ന തരത്തിലൊക്കെയാണ് കമന്റുകൾ.